ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മഞ്ജുവും ഗിരിയും കുഞ്ഞിനെ കുറിച്ചുള്ള കാര്യങ്ങൾ പറഞ്ഞ് റൂമിൽ സന്തോഷത്തോടു കൂടി ഇരിക്കുകയാണ്. അപ്പോൾ ഗിരി, എനിക്കിത് മോള് തന്നെയാണ്, എന്റെ മോളുടെ പേര് പോലും ഞാൻ കണ്ടെത്തിയിട്ടുണ്ട്, മോള് തന്നെയാണെന്ന് ഗിരി ഉറപ്പിച്ചു പറയട്ടോ. അപ്പോൾ മഞ്ജു ചോദിക്കുകയാണ്, എന്താണ് മോളുടെ പേര് ഗിരിയേട്ടൻ കണ്ടെത്തിയത് എന്ന് ചോദിക്കുമ്പോൾ എന്റെ മോളുടെ പേര് ഞാൻ പ്രതീക്ഷ എന്നാണ് ഞാൻ കണ്ടെത്തിയിട്ടുള്ളത് എന്നങ്ങ് പറഞ്ഞതോടുകൂടി മഞ്ജുവിനും ആ പേര് ഒരുപാട് ഇഷ്ടപ്പെടുകയാണ് കേട്ടോ. അപ്പോൾ മഞ്ജു പറയണ, അതിന് ഇത് മോളായാലല്ലേ ഗിരിയേട്ടന് ഈ പേരിടാൻ കഴിയൂ, ഇത് മോളല്ല ഇത് മോൻ തന്നെയാണെന്ന് പറയട്ടോ. അപ്പോൾ ഗിരി പുഞ്ചിരിയോട് കൂടി പറയണ, ആ നമുക്ക് നോക്കാലോ എന്ന് പറഞ്ഞിട്ട് മഞ്ജുവിന്റെ അടുത്തേക്ക് ഗിരി അങ്ങ് ഇരിക്കുകയാണ്. എന്നിട്ട് ചേർത്ത് പിടിക്കാൻ കേട്ടോ. എന്നിട്ട് പറയണേ, മഞ്ജു നീ ഒരുപാട് കാലത്തിന് ശേഷമാണ് നീ ഒന്ന് ചിരിച്ചു കാണുന്നത് എന്ന്, നീ ഇതുപോലെ എപ്പോഴും സന്തോഷമായിട്ടിരിക്കണം എന്ന് പറഞ്ഞ് മഞ്ജുവിനങ്ങനെ ചേർത്ത് പിടിക്കുമ്പോഴാണ് പെട്ടെന്ന് പ്രീതി വന്ന് കതകങ്ങ് തുറക്കുന്നത്. അതോടുകൂടി മഞ്ജുവിനും ഗിരിക്കും അത് ഒരുപാട് ദേഷ്യം വരുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഗിരി പെട്ടെന്ന് അവിടെ നിന്ന് എണീറ്റ് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ മഞ്ജു ആണെങ്കിൽ ദേഷ്യത്തിലാണ് പ്രീതിയെ നോക്കുന്നത്. എന്നിട്ട് പെട്ടെന്ന് പ്രീതി ഒരു പതർച്ചയോടെ പറയാണ്, അയ്യോ സോറി എന്നങ്ങ് പറയട്ടോ. അപ്പോൾ മഞ്ജു ചോദിക്കുകയാണ്, എന്താ പ്രീതി ഒരു റൂമിലേക്ക് വരുന്ന സമയത്ത് നിനക്ക് ഡോറൊന്നും മുട്ടിക്കൂടെ എന്ന് ചോദിക്കാട്ടോ. അയ്യോ പെട്ടെന്ന് ഞാനങ്ങ് അറിയാതെ വന്നു പോയതാണ്, ഞാൻ നിങ്ങളെ ഭക്ഷണം കഴിക്കാൻ വേണ്ടി വിളിക്കാൻ വേണ്ടി വന്നതാണ് എന്നൊക്കെ പറയട്ടോ. അപ്പോൾ ഗിരി പറയണ, ആ ഞങ്ങളിപ്പോൾ വന്നേക്കാം, നീ പൊയ്ക്കോ എന്ന് പറഞ്ഞ് പ്രീതിയെ അങ്ങ് പറഞ്ഞു വിടുകയാണ്. അപ്പോൾ പ്രീതി പുറത്തിറങ്ങിയ ശേഷം ഇങ്ങനെ മനസ്സിലിങ്ങനെ ദേഷ്യത്തോടു കൂടി ഇങ്ങനെ ചിന്തിക്കുകയാണ്, ആ ഇനി നീ ഇരിക്കുന്ന സ്ഥാനത്ത് ഞാനാണടി മഞ്ജു ഇരിക്കാൻ പോകുന്നത്, എന്റെ ഗിരിയേട്ടനെ ഞാൻ നിനക്ക് ഇനി വിട്ടു തരില്ല, എത്രയും പെട്ടെന്ന് നിന്നെ ഞാൻ ഈ വീട്ടിൽ നിന്ന് പുറത്താക്കും എന്നൊക്കെ മനസ്സിൽ ചിന്തിച്ചുകൊണ്ടാണ് പ്രീതി താഴേക്ക് ഇറങ്ങി പോകുന്നത്. പിറ്റേ ദിവസം രാവിലെ മഞ്ജു ഉണരുന്നതിന്റെ മുന്നേ തന്നെ അടുക്കളയിലേക്ക് ഗിരി പോയി. ഗിരി ദോശയൊക്കെ ഉണ്ടാക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത് കണ്ടും കൊണ്ടാണ് മഞ്ജു താഴേക്ക് വരുന്നത്. എന്താ ഗിരിയേട്ട ഈ കാണിക്കുന്നത്, ഞാൻ ഉണ്ടാക്കിക്കോളാം എന്ന് പറയുമ്പോൾ വേണ്ട, ഇന്ന് നീ റെസ്റ്റ് എടുക്ക്, ഇന്ന് ഞാനാണ് എല്ലാ ഭക്ഷണവും നിനക്ക് ഉണ്ടാക്കി തരുന്നത് എന്ന് പറയുമ്പോൾ മഞ്ജു പറയണ, അത് വേണ്ട ഗിരിയേട്ട, ഇങ്ങ് തന്നേക്ക് എന്ന് പറഞ്ഞ് ഗിരിയുടെ കയ്യിൽ നിന്നും അത് വാങ്ങുന്ന സമയത്ത് വേണ്ട മഞ്ജു, ഞാൻ തന്നെ ഉണ്ടാക്കും എന്ന് പറഞ്ഞ് ഗിരിയും വാശി പിടിക്കാട്ടോ. ഇത് കണ്ടുകൊണ്ടാണ് അവിടേക്ക് ഭാനുഅമ്മ വരുന്നത്. അപ്പോൾ ഭാനുഅമ്മയ്ക്ക് ഗിരിയുടെയും മഞ്ജുവിന്റെയും ആ സ്നേഹം കാണുമ്പോൾ ഒരുപാട് സന്തോഷമാവാൻ കേട്ടോ. അപ്പോൾ ഭാനുഅമ്മ പുഞ്ചിരിയോട് കൂടി പറയാണ്, രണ്ടുപേരും ഇങ്ങനെ കളിയും ചിരിയും ഒക്കെ നല്ലത് തന്നെ, പക്ഷേ ഒരു കാര്യമുണ്ട് ഗിരി, അവള് പ്രഗ്നന്റ് ആണെന്നുള്ളത് നീ മറക്കരുത് എന്ന് പറയുമ്പോൾ പെട്ടെന്ന് ഗിരിയും മഞ്ജു ആ ഒരു സൗണ്ട് കേട്ട ഭാഗത്തേക്ക് നോക്കുമ്പോൾ അമ്മയെ കാണുമ്പോൾ അവർ രണ്ടാളും നാണത്തോട് കൂടിയിട്ടാണ്. അത് പിന്നെ അമ്മയെന്ന് പറയുമ്പോൾ ആ മതി മതി, എനിക്ക് മനസ്സിലായി, നീ അവളെ സഹായിക്കുകയാണെന്നൊക്കെ എനിക്കറിയാം, പക്ഷേ നീ ഒന്ന് സൂക്ഷിക്കണം, അവള് ഗർഭിണിയാണ്, അതുകൊണ്ട് നിന്റെ കൈ എങ്ങാനും അവളുടെ വയറ്റിൽ തട്ടി അത് കുഞ്ഞിനാണ് ദോഷം ചെയ്യുക എന്നൊക്കെ പറഞ്ഞ് ഒന്ന് ചെറുതായിട്ട് ഉപദേശമൊക്കെ കൊടുക്കാണ്ട്. അത് പിന്നെ അമ്മയെന്ന് പറഞ്ഞ് ഗിരി പതർച്ചയോടുകൂടി ഒരു നാണത്തോടു കൂടി സംസാരിക്കുകയാണ്. അപ്പോഴത്തേക്കും മഞ്ജു ഗിരിയുടെ കയ്യിൽ നിന്നും ആ ചട്ടകം അങ്ങ് വാങ്ങുകയാണ് കേട്ടോ. എന്നിട്ട് ഗിരിയേട്ടൻ അങ്ങ് പോ, ഞാൻ തന്നെ ഉണ്ടാക്കിക്കോളാം എന്ന് പറഞ്ഞ് ഗിരി അവിടെ നിന്ന് പറഞ്ഞു വിടുകയാണ്.
എന്നിട്ട് ഭാനുഅമ്മയും മഞ്ജുവും കൂടി കിച്ചണിലുള്ള സമയത്ത് ഈ ഒരു സമയം നോക്കിയിട്ട് തന്നെ ഗിരി ഹാളിലുള്ള ആ സമയത്ത് പ്രീതി പിന്നെ ഒരു അടവിറക്കുകയാണ്. ഗിരിയുടെ മുന്നിൽ പ്രീതി സെന്റിമെന്റ്സ് ഇറക്കുകയാണ് കേട്ടോ. എന്നിട്ട് പറയണ അഭിനയിച്ചുകൊണ്ട്, ഞാൻ ഇന്നലെ പെട്ടെന്ന് നിങ്ങളുടെ റൂമിലേക്ക് വന്നതുകൊണ്ട് അത് എനിക്ക് വല്ലാത്ത വിഷമമുണ്ടായി, നിങ്ങൾക്ക് എന്നോട് ദേഷ്യമുണ്ടായിട്ടുണ്ടാവില്ലേ എന്നൊക്കെ ചോദിക്കുമ്പോൾ ഗിരി പറയണേ, ഇല്ല പ്രീതി, നീ അത് വിട്ടേക്ക്, അത് കുഴപ്പമൊന്നുമില്ല, നീ ഞങ്ങളെ ഭക്ഷണത്തിന് വിളിച്ചതല്ലേ എന്നൊക്കെ പറഞ്ഞ് വഴുതി മാറുമ്പോൾ ഞാൻ കാരണം ഗിരിയേട്ടന് വല്ലാത്ത ബുദ്ധിമുട്ടാണല്ലേ, ഇവിടെ നിന്നും അമ്മയാണെങ്കിൽ എന്നെ പെട്ടെന്ന് പറഞ്ഞു വിടാൻ വേണ്ടി ശ്രമിക്കുന്നു, അപ്പോൾ ഗിരിയേട്ടനാണ് ഇതിലൊക്കെ ധർമ്മസങ്കടത്തിലാകുന്നത്, ഞാൻ കാരണം എൻ്റെ അച്ഛനും ഇതുപോലെ കുറേ ബുദ്ധിമുട്ടി, ഇപ്പോൾ ഗിരിയേട്ടനാണ് എന്നൊക്കെ പറഞ്ഞിങ്ങനെ അഭിനയിക്കുകയാണ് കേട്ടോ. അഭിനയിച്ചുകൊണ്ട് കരയുന്ന സമയത്ത് ഗിരി പറയാണ്, നീ എന്തിനാണ് പ്രീതി ഇങ്ങനെ സങ്കടപ്പെടുന്നത്, നീ കരയാതിരിക്കുക എന്ന് പറഞ്ഞ് ആശ്വസിപ്പിക്കുകയാണ്. അപ്പോഴത്തേക്കും കിട്ടിയ അവസരത്തിൽ ഗിരിയെ അങ്ങ് കെട്ടിപ്പിടിക്കുകയാണ് പ്രീതി. അപ്പോൾ ഒട്ടും പ്രതീക്ഷിക്കാതെ പ്രീതിയുടെ ആ ഒരു കെട്ടിപ്പിടുത്തം ഗിരിക്ക് വല്ലാതെ ആവുകയാണ് കേട്ടോ. അപ്പോൾ ഗിരി ഒന്ന് മാറി നിൽക്ക് എന്നുള്ള ആ ഒരു അകൽച്ചയോട് കൂടിയിട്ടാണ് ഗിരി നിൽക്കുന്നത്. പക്ഷേ പ്രീതിയാണെങ്കിൽ പിടുത്തം വിടാതെ മുറുക്കി പിടിക്കുകയാണ് ഗിരിയെ. എന്നിട്ട് ചേർത്ത് പിടിച്ചുകൊണ്ട് ഇങ്ങനെ അഭിനയിച്ചുകൊണ്ട് കരയുകയാണ്. കിട്ടിയ അവസരത്തിൽ കെട്ടിപ്പിടിക്കാൻ കിട്ടിയ ആ ഒരു ചാൻസ് മുതലാക്കുകയാണ്. അപ്പോൾ ഇത് കണ്ടും കൊണ്ടാണ് അവിടേക്ക് മുകുന്ദൻ വരുന്നത്. മുകുന്ദൻ മഞ്ജുവുമായിട്ട് മഹിമയെ പുറത്തിറക്കാനുള്ള തെളിവുകൾ ശേഖരിക്കാൻ വേണ്ടിയിട്ടുള്ള കാര്യത്തിന് വേണ്ടിയിട്ടാണ് മഞ്ജുവിൻ്റെ അടുത്തേക്ക് വരുന്നത്. അപ്പോൾ പെട്ടെന്ന് മുകുന്ദനെ തന്നെ ഈ കാഴ്ച കാണുമ്പോൾ വല്ലാതാവുകയാണ്. ഗിരിയെ പ്രീതി കെട്ടിപ്പിടിച്ചുകൊണ്ട് നിൽക്കുന്നത് മുകുന്ദന് ഒട്ടും തന്നെ ഇഷ്ടപ്പെടുന്നില്ല കേട്ടോ. അങ്ങനെ മുകുന്ദൻ ദേഷ്യത്തിലാണ് കേട്ടോ അവരെ നോക്കുന്നത്. അപ്പോഴാണ് പെട്ടെന്ന് ഗിരിയുടെ കണ്ണിൽ മുകുന്ദനെ കാണുന്നത്. അപ്പോൾ പെട്ടെന്ന് പ്രീതി അങ്ങ് അകറ്റി നിർത്തുകയാണ്. പ്രീതി എന്ന് പറഞ്ഞ് മാറി നിൽക്കാൻ വേണ്ടി പറയട്ടോ. അപ്പോൾ പ്രീതിയും ഗിരിയും കൂടി മുകുന്ദനെ നോക്കുന്ന സമയത്ത് പ്രീതി അങ്ങ് പതറുകയാണ് കേട്ടോ. ഇവൻ കണ്ടല്ലോ, ഞാൻ എന്തായാലും എത്രയും പെട്ടെന്ന് ഓരോരുത്തരായി കണ്ടിട്ട് വേണം എനിക്ക് മഞ്ജുവിനെ ഈ വീട്ടിൽ നിന്നും പുറത്താക്കാൻ എന്നുള്ള ആ ഒരു ലക്ഷ്യവും മനസ്സിൽ ഉദ്ദേശിച്ചുകൊണ്ടാണ് പ്രീതി പിന്നെ ഒന്നും മിണ്ടാതെ അകത്തേക്ക് പോകുന്നത്. അപ്പോൾ ഗിരി, മുകുന്ദ നീ എന്താ വന്നത് എന്നാ ഇരിക്കുക എന്നൊക്കെ പറയുമ്പോൾ എവിടെ മഞ്ജു എവിടെ എന്ന് ചോദിക്കുമ്പോൾ മഞ്ജു ഇവിടെ ഉണ്ട് എന്ന് പറയട്ടോ. അങ്ങനെ മഞ്ജുവിനെ വിളിക്കുകയാണ്. അപ്പോൾ മഞ്ജു എന്താ മുകുന്ദ എന്ന് ചോദിക്കുമ്പോൾ എനിക്കൊന്ന് സംസാരിക്കാനുണ്ട്, ഒരു കാര്യം, പ്രധാനപ്പെട്ട ഒരു കാര്യം പറയാനാണ് എന്ന് പറയുമ്പോൾ ആ ഞാൻ ഇതാ വരുന്നു എന്ന് പറയട്ടോ. അങ്ങനെ മഞ്ജുവിനെയും കൂട്ടി മുകുന്ദൻ അങ്ങ് പുറത്തേക്ക് പോവാട്ടോ. എന്നിട്ട് മഹിമയെ പുറത്തിറക്കാനുള്ള തെളിവുകളെ കുറിച്ച് സംസാരിക്കുകയാണ്. പീതാംബരനെ കൊന്നത് ആരാണെന്നുള്ളത് കണ്ടുപിടിക്കാനുള്ള തെളിവുകളെ കുറിച്ചൊക്കെ സംസാരിക്കാണ് കേട്ടോ. അപ്പോൾ അബിയോട് സംസാരിച്ച ശേഷം ഒരു തെളിവുകളും അബിയുടെ വായിൽ നിന്ന് കിട്ടിയില്ല എന്ന് കാണുമ്പോൾ ഇനിയിപ്പോൾ എങ്ങനെ നമ്മൾ മഹിമയുടെ നിരപരാധിത്വം തെളിയിക്കും എന്നുള്ള ആ ഒരു കാര്യത്തെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. മഹിമയുടെ സർജിക്കൽ നൈഫ് കാണാതെ പോയ ശേഷം അവൾ ടൗണിൽ പോയിട്ട് ഒരു കടയിൽ നിന്നും വാങ്ങിയതിനെ കുറിച്ചൊക്കെ മുകുന്ദൻ പറഞ്ഞു കൊടുക്കുകയാണ്. എന്നിട്ട് മുകുന്ദൻ പോവാൻ നേരത്ത് മഞ്ജുവിനോട് പറയണ, മഞ്ജു പ്രീതിയെ ഇവിടെ താമസിപ്പിക്കുന്നത് കൊണ്ട് അത് വലിയ പ്രശ്നത്തിലേക്കാണ് പോവാൻ പോകുന്നത്, എത്രയും പെട്ടെന്ന് പ്രീതിയെ ഈ വീട്ടിൽ നിന്നും പറഞ്ഞു വിടണം എന്ന് പറയുമ്പോൾ അതെന്താ മുകുന്ദൻ നീ അങ്ങനെ സംസാരിച്ചത് എന്ന് ചോദിക്കുമ്പോൾ പ്രീതി ഒരു കുടുംബം കലക്കാൻ പ്രീതിയെ പോലെയുള്ളവൾ മാത്രം മതി, നീ ഗിരിയെയും പ്രീതിയെയും ഒന്ന് ശ്രദ്ധിക്കണം, എനിക്ക് ആ പ്രീതിയുടെ പെരുമാറ്റവും ഗിരിയോടുള്ള അടുപ്പവും കാണുമ്പോൾ എനിക്കെന്തോ അങ്ങനെയാണ് ഇഷ്ടപ്പെടുന്നില്ല, ഒരു പന്തികേട് പോലെ തോന്നുന്നുണ്ട്. അതുകൊണ്ട് മഞ്ജു നീ ഒന്ന് സൂക്ഷിക്കണം എന്ന് പറയട്ടോ. അപ്പോൾ അത് കേൾക്കുമ്പോൾ മഞ്ജുവിന് ഇതെന്താ മുകുന്ദൻ ഇങ്ങനെ പറയുന്നത് എന്നുള്ള ഭാവത്തിലാണ് നോക്കുന്നത്. അപ്പോൾ മുകുന്ദൻ മഞ്ജുവിന് മനസ്സിലാകുന്ന രീതിയിൽ തന്നെ പ്രീതിയുടെയും ഗിരിയുടെയും അടുപ്പം സൂക്ഷിക്കണം എന്നൊരു വാക്ക് പറഞ്ഞിട്ടാണ് മുകുന്ദൻ അവിടെ നിന്നും പോകുന്നത് കേട്ടോ. അങ്ങനെ മഞ്ജു വീട്ടിലേക്ക് ചെന്ന ശേഷം ഗിരിയോട് സംസാരിക്കുകയാണ്. എന്താണ് മുകുന്ദൻ പറഞ്ഞത് എന്നൊക്കെ ഗിരി ചോദിച്ചറിയുമ്പോൾ മഹിമയെ പുറത്തിറക്കാനുള്ള കാര്യങ്ങളെക്കുറിച്ച് സംസാരിച്ചതാണ്. മഹിമ നിരപരാധിയാണെന്നുള്ളത് തെളിയിക്കാനുള്ള ശ്രമത്തിലാണ്, അതിനുള്ള തെളിവുകൾ ഓരോന്നായി കണ്ടുപിടിക്കുകയാണെന്നൊക്കെ പറയട്ടോ. അങ്ങനെ മഞ്ജു പിന്നെ ഗിരിയോട് പറയുന്നത്, മുകുന്ദൻ എന്നോടൊരു കാര്യം പറഞ്ഞു, ഗിരിയേട്ടനെയും പ്രീതിയെയും കുറിച്ച് മുകുന്ദന് നല്ല സംശയമുണ്ട്. അവൻ എന്നോട് പറയാണ് ആ പ്രീതിയെ ഒന്ന് സൂക്ഷിക്കണം, പ്രീതി അരുതാത്ത ബന്ധം ഗിരിയേട്ടനോട് കാണിക്കുന്നുണ്ട് എന്നൊക്കെയാണ് അവൻ പറയുന്നത്. എന്താ ഗിരിയേട്ടാ മുകുന്ദൻ അങ്ങനെ പറയാൻ, അങ്ങനെ ഒരു സംശയം അവന് വരാൻ എന്താ കാരണം എന്നൊക്കെ ചോദിക്കുമ്പോൾ ഗിരി പെട്ടെന്ന് അങ്ങ് പതറുകയാണ് കേട്ടോ. അപ്പോൾ ഗിരി പറയണേ, ഏയ് അങ്ങനെ ഒന്നുമില്ല മഞ്ജു, പ്രീതി ഇവിടെ നിൽക്കുന്നത് അമ്മയെ പോലെ തന്നെ മുകുന്ദനും തീരെ ഇഷ്ടമില്ല. പിന്നെ പീതാംബരനും ഞാനും തമ്മിലുള്ള കാര്യങ്ങളൊക്കെ മുകുന്ദന് അറിയാവുന്നതല്ലേ, അതുകൊണ്ടാണ് എത്രയും പെട്ടെന്ന് പ്രീതിയെ ഇവിടെ പറഞ്ഞു വിടണമെന്നൊക്കെ മുകുന്ദനും കൂടി പറയുന്നത് എന്ന് പറഞ്ഞ് മഞ്ജുവിൻ്റെ അടുത്ത് നിന്നും പെട്ടെന്ന് ഗിരി അങ്ങ് പതർച്ചയോടുകൂടി ഓരോ തട്ടുമുട്ട് ഉത്തരവും പറഞ്ഞിട്ട് അവിടെ നിന്ന് പോവാൻ കേട്ടോ. പിന്നീട് അനിൽകുമാർ ഗോപാൽജിയുടെ കയ്യിൽ നിന്നും ഒരുപാട് പൈസ വാങ്ങാൻ തന്നെയാണ് പ്ലാൻ ചെയ്തിട്ടുള്ളത്. അങ്ങനെ അനിതയ്ക്ക് കൊടുക്കാമെന്ന് പറഞ്ഞ പൈസ വാങ്ങാൻ വേണ്ടിയിട്ടാണ് ഗോപാൽജിയുടെ അടുത്തേക്ക് അനിൽകുമാർ ചെല്ലുന്നത്. അങ്ങനെ ഗോപാൽജി ആ പൈസ കൊടുക്കുന്ന സമയത്ത് അനിൽകുമാറിനെ ഒന്ന് ഭീഷണിപ്പെടുത്തുകയാണ് ഗോപാൽജിയും സഞ്ജയും കൂടി ചേർന്നിട്ട്. പക്ഷേ അനിൽകുമാർ നല്ല ബുദ്ധിയോട് കൂടിയിട്ടാണ് പെരുമാറുന്നത്. അപ്പോൾ അനിൽകുമാർ പറയണേ, ഗോപാൽജിയോട് എനിക്കൊരു പ്രത്യേകിച്ചൊരു കാര്യം പറയാനുള്ളത്, ഞാനല്ലേ എല്ലാത്തിനും ദൃക്സാക്ഷി. ശങ്കർ മരിച്ചതിനും മഞ്ജുവിൻ്റെ അച്ഛൻ മാധവൻ മരിച്ചതിൻ്റെയും ഒക്കെ സാക്ഷിയായിട്ട് ദൃക്സാക്ഷിയായിട്ട് ഞാനല്ലേ ഉള്ളത്. അപ്പോൾ എനിക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ രഹസ്യങ്ങൾ ഒന്നും തന്നെയും ആരും അറിയാതെ പോവും. അതുകൊണ്ട് എല്ലാ തെളിവുകളും പറഞ്ഞുകൊണ്ട് ഒരു വീഡിയോ സഹിതം തന്നെ ഒരു തെളിവ് ശേഖരിച്ചു വെച്ചിട്ടുണ്ട്, അത് ഭദ്രമായി സൂക്ഷിച്ചു വെച്ചിട്ടുമുണ്ട്.
ഞാൻ.
അതുകൊണ്ട് എനിക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ ആ വീഡിയോ ആണ് ഇനി പുറത്താവാൻ പോകുന്നത് എന്ന് പറയുമ്പോൾ ഗോപാലനും സഞ്ജു അങ്ങ് ഞെട്ടിപ്പോവാൻ കേട്ടോ. പീതാംബരന് സംഭവിച്ചതുപോലെ എനിക്കും നാളെ സംഭവിച്ചുകൂടായിക ഇല്ലല്ലോ, അതുകൊണ്ട് ഞാനൊരു മുൻകരുതലങ്ങ് എടുത്തു. ഞാനെങ്ങാനും മരിച്ചു കഴിഞ്ഞാൽ പുറം ലോകം ഈ രഹസ്യങ്ങളൊന്നും അറിയില്ലല്ലോ, ഞാൻ മാത്രമല്ലേ ഉള്ളൂ ഇനി അവശേഷിക്കുന്ന ഒരു സാക്ഷി. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഒരു മുൻകൂറായിട്ട് തന്നെ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്തു വെച്ചിട്ടുള്ളത് എന്നങ്ങ് പറഞ്ഞതോടുകൂടി ഗോപാലനും സഞ്ജു അങ്ങ് ഞെട്ടലോട് കൂടിയിട്ടാണ് നിൽക്കുന്നത്. ഇവനെ കൊന്നാലും ഈ രഹസ്യങ്ങളെല്ലാം പുറം ലോകം അറിയും, അതുകൊണ്ട് ഇവനെ കൂടുതൽ പിണക്കാതിരിക്കുന്നതാണ് ബുദ്ധി എന്നുള്ള ഭാവത്തിലാണ് ഗോപാലനും സഞ്ജയും കൂടി അനിൽകുമാറിനെ സോപ്പിട്ട് വെച്ചിരിക്കുന്നത്. ആണ് സ്വപ്ന ഭാനുമ്മയെ കാണാൻ വേണ്ടി വീട്ടിലേക്ക് വരുന്നത്. ആ സമയത്താണ് ഇനി സ്വപ്ന എല്ലാ സത്യങ്ങളും ഭാനുമ്മയോട് പറയുന്നത്, ഇനി മഞ്ജു കേൾക്കാൻ പോകുന്നത്. അങ്ങനെ സ്വപ്നയുടെ വായിൽ നിന്നു തന്നെയാണ് ഞാൻ ഗർഭിണി അല്ലായിരുന്നു എന്നുള്ള ആ ഒരു വാർത്ത മഞ്ജു കേൾക്കുന്നത്. അതോടുകൂടി മഞ്ജുവിൻ്റെ കയ്യിൽ നിന്നും സ്വപ്നയ്ക്ക് കണക്കിന് കിട്ടാൻ പോകുന്നത്.